കോൺഗ്രസ് Palakkad പ്രവർത്തക സമിതി യോഗത്തിനെത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan നീരസം. ഡിസിസി പ്രസിഡന്റ് സ്വീകരിക്കാൻ എത്താത്തതിനാൽ കവാടത്തിൽ തന്നെ നിന്നു. പ്രസിഡന്റ് എ തങ്കപ്പനെത്തി സ്വീകരിച്ച ശേഷമാണ് ഓഡിറ്റോറിയത്തിലേക്ക് കയറിയത്. ഡിസിസി പ്രസിഡന്റുമാർ അറിയാതെ ഒരു പരിപാടിയും നടക്കരുതെന്ന് സതീശൻ താക്കീത് ചെയ്തു. ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, Palakkad ടെ പ്രവർത്തക സമിതി യോഗത്തിലേക്ക് VD Satheesan എത്തുന്ന സമയം പ്രസിഡന്റിന് അറിയാതിരുന്നതാണോ? പ്രസിഡന്റ് മറ്റെന്തെങ്കിലും തിരക്കിലായിരുന്നോ? എന്താണ് അവിടെ സംഭവിച്ചത് ഇക്ബാൽ?
സുജ, അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ടൗണിൽ തന്നെയുള്ള സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം നടക്കുന്നത്. ഇവിടേക്ക് 11 മണിയോടുകൂടി തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് എത്തുന്ന സമയത്ത് Palakkad ടെ MLAയും MPയും എല്ലാം ഈ കവാടത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ DCC president A Thankappan മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് എത്തിയ സമയത്ത് തന്നെ ചോദിച്ചത് ഡിസിസി പ്രസിഡന്റ് എവിടെ എന്നൊരു കാര്യമായിരുന്നു. പക്ഷേ പ്രസിഡന്റ് ഇല്ലാത്തതിനാൽ പ്രസിഡന്റിനെ വിളിക്കൂ എന്നൊരു കാര്യമാണ് പിന്നീട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഒരു ജില്ലയിൽ നടക്കുന്ന ഏതൊരു പരിപാടിയാണെങ്കിലും അവിടേക്ക് സംസ്ഥാന നേതാക്കൾ എത്തുകയാണെങ്കിൽ കൃത്യമായി തന്നെ ഡിസിസി പ്രസിഡന്റ് എത്തി അവരെ ക്ഷണിക്കണം. അതാണ് പാർട്ടിയുടെ ഒരു കീഴ്വഴക്കം. അത് സ്വീകരിക്കേണ്ടത് എല്ലാ ആളുകൾക്കും ബാധകവുമാണ്. ഇത്തരത്തിൽ Palakkad ജില്ലയിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു സ്വീകരണം ഇല്ലാത്തതാണ് VD സതീശനെ ചൊടിപ്പിച്ചത്. പിന്നീട് DCC president A Thankappan കവാടത്തിലേക്ക് എത്തി സ്വീകരിച്ചതിന് ശേഷം മാത്രമാണ് പ്രതിപക്ഷ നേതാവ് ഈ പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചത്. VD സതീശനെ ചൊടിപ്പിച്ച കാര്യം എന്ന് പറയുന്നത്, താൻ എത്തുന്ന സമയത്ത് MLA-മാരായിട്ടുള്ള ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്, രമ്യ ഹരിദാസ് MP അവിടെയുണ്ട്, മറ്റ് കോൺഗ്രസിന്റെ ജില്ലയിലെ നേതാക്കളെല്ലാം അവിടെയുണ്ട്. പക്ഷേ DCC പ്രസിഡന്റായ എ തങ്കപ്പൻ മാത്രം അവിടെ എത്തിയിരുന്നില്ല.
ഇക്ബാൽ, ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ എന്താണ് പറയുന്നത്?
ഇതുകൊണ്ട് തന്നെ ഡിസിസി പ്രസിഡന്റ് എവിടെ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ,
എന്തുകൊണ്ട് എത്തിയില്ല എന്നാണ് എ തങ്കപ്പൻ പറയുന്നത്? ഇക്ബാൽ.
അതായത് ഈ പ്രതിപക്ഷ നേതാവ് കൃത്യമായി 11 മണിക്ക് എത്തും എന്നൊരു വിവരം ഉണ്ടായിട്ടും ഡിസിസി പ്രസിഡന്റ് ഈ പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിന് അകത്തായിരുന്നു. പ്രവർത്തകരെല്ലാം എത്തിയത് കൊണ്ട് തന്നെ അവരെ സ്വീകരിക്കാനും അവരെ മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ഏകോപിക്കുന്നതിനായി ഡിസിസി പ്രസിഡന്റ് ഈ ഓഡിറ്റോറിയത്തിനകത്താണ് ഉണ്ടായിരുന്നത്. താൻ പ്രതിപക്ഷ നേതാവ് അവിടെ എത്തിയ കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഈ ഒരു നീരസം പ്രകടിപ്പിച്ചതിനെ തുടർന്ന്, വിവരം ലഭിച്ചതിനെ തുടർന്ന് തന്നെ ഡിസിസി പ്രസിഡന്റ് ഉടൻ തന്നെ അവിടേക്ക് എത്തി പ്രതിപക്ഷ നേതാവിനെ സ്വീകരിക്കുകയായിരുന്നു.